1943 ഒക്ടോബർ 4 പോളണ്ടിലെ പോസ്നാനിൽ നാസികളുടെ കുപ്രസിദ്ധ പോലീസ് വിഭാഗമായ SS-ന്റെയും ഗസ്റ്റപ്പോയുടെയും രഹസ്യയോഗം നടക്കുന്നു. ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും പോലീസ് മേധാവികളും മാത്രം സംബന്ധിക്കുന്ന ആ യോഗത്തിൽ SS-ന്റെ റെയ്ഷ് ഫ്യൂററായ ഹെയ്ൻറിഷ് ഹിംലർ സംസാരിക്കുകയായിരുന്നു. നാസികളുടെ ഏറ്റവും കിരാതമായ ജൂതവിരുദ്ധ നയങ്ങളുടെ പ്രചാരകനും പ്രയോക്താവുമായിരുന്നു ഹിംലർ. 1939 പോളണ്ട് അധിനിവേശം മുതൽ 1942 വരെ ഏതാണ്ട് യൂറോപ്പിൽ എല്ലായിടത്തും നാസികൾ അവരുടെ രാക്ഷസ നൃത്തം ചവിട്ടിയിരുന്നു. മെഡിറ്ററേനിയൻ തീരങ്ങളിലും ആഫ്രിക്കയിലും അച്ചുതണ്ട് ശക്തികൾ യുദ്ധമുഖങ്ങളിൽ വിജയം തുടർന്ന നാളുകൾ. എന്നാൽ 1943 പരാജയങ്ങൾ ഒന്നൊന്നായി അവരെ തേടിയെത്തി. ആഫ്രിക്കയിൽ ബ്രിട്ടീഷ് പടയും കിഴക്കൻ യൂറോപ്പിൽ സോവിയറ്റ് പടയും അച്ചുതണ്ട് അധികാരത്തിന് അറുതി വരച്ചു. അതിനിടെ ഇറ്റലിയും വീണു. സ്റ്റാലിൻഗ്രാഡ് യുദ്ധത്തിന് ശേഷം സോവിയറ്റ് യൂണിയന്റെ ചെമ്പട കിഴക്ക് നിന്ന് പടിഞ്ഞാറൻ യൂറോപ്പിലേക്ക് മാർച്ച് ചെയ്യുകയായിരുന്നു. നാസികൾ തോറ്റു തുടങ്ങിയ കാലമായിരുന്നു അതുകൊണ്ട് തന്നെ 1943. യുദ്ധമുഖങ്ങളിലേറ്റ പരാജയങ്ങളുടെ അമർഷം അനുഭവിക്കേണ്ടി വന്നത് ഏറെയും കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലെ തടവുകാരായിരുന്നു. അപ്പോഴും നാസികൾക്ക് അതീശത്വമുള്ള ഇടങ്ങളിൽ അവർ അവരുടെ നീരാളി കൈകൾ നീട്ടിമുറുക്കി. ജൂതവിരോധം കടുപ്പിച്ചു. അവസാനത്തെ ജൂതനെയും കണ്ടെത്തി ഇല്ലാതാക്കണമെന്ന് അപ്പോഴും അവർ ഗൂഢാലോചന നടത്തുകയായിരുന്നു. ഹിംലർ തൻ്റെ ഉദ്യോഗസ്ഥരെ മാറി മാറി നോക്കി. പരാജയത്തിൻ്റെ നിഴൽ വീണു തുടങ്ങിയ അവരുടെ മുഖം കണ്ട് അയാൾക്ക് അരിശം പെരുത്തു. ഹിംലർ പറഞ്ഞു, നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ജൂതരെ കുടിയൊഴിപ്പിക്കുന്നതിനെ കുറിച്ചാണ്, അവരെ ഇല്ലാതാക്കുന്നതിനെ പറ്റിയാണ്. ജൂതന്മാരെ ഇല്ലാതാക്കുമെന്ന് വളരെ ലാഘവത്തോടെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മുടെ പാർട്ടി മെമ്പർമാർ ഇപ്പോഴും അത് തന്നെ പറയുന്നുമുണ്ട്. എന്നാൽ അതെങ്ങനെ സാധിക്കുന്നു എന്ന് പലർക്കും അറിയില്ല. പക്ഷെ നമുക്കറിയാം. 100ഉം 500ഉം 1000ഉം മൃതദേഹങ്ങൾ കൂട്ടിയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്കൊരലിവും അപ്പോൾ ജൂതരോട് തോന്നിയിട്ടില്ല. നമുക്കതിനുള്ള ചങ്കുറപ്പുണ്ട്. എന്തേ ഇല്ലേ? ഹിംലർ തൻ്റെ സഹപ്രവർത്തകരോട് ചോദിച്ചു. അയാൾ തുടർന്നു, ഇത് ചരിത്രത്തിലെ ഏറ്റവും പ്രൗഢമായ ഒരേടാണ്. നമ്മൾ നമ്മുടെ ചരിത്ര നിയോഗം നടപ്പിലാക്കുകയാണ്. യൂറോപ്പിലുടനീളം നാസികൾ നടപ്പിലാക്കിയ ജൂതവംശഹത്യയുടെ ഏറ്റവും പ്രകടമായ തെളിവുകളിലൊന്നായി ഈ പൊസൈൻ പ്രസംഗം എന്നറിയപ്പെട്ട ഹിംലറിൻ്റെ വാക്കുകൾ മാറി. ജൂതവംശഹത്യയുമായി ബന്ധപ്പെട്ട ന്യൂറൻബർഗ് വിചാരണയിൽ ഈ പ്രസംഗം നാസികളെ പ്രതിക്കൂട്ടിൽ തളച്ചു. ആധുനിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വംശഹത്യ കുറ്റമായി നാസികളുടെ ജൂതവംശഹത്യയെ കണക്കാക്കുന്നു. സത്യം പറഞ്ഞാൽ വംശഹത്യകൾക്ക് മനുഷ്യന്റെ അധികാരങ്ങളുടെ ചരിത്രത്തോളം തന്നെ പഴക്കം കാണും. കുലങ്ങളും വംശങ്ങളും അതിർത്തികളും അധികാര പരിധികളുമായി മനുഷ്യർ വാഴാൻ തുടങ്ങിയ കാലം മുതൽക്കേ ഈ കൊടും കുറ്റം നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണെങ്കിലും 1940കളുടെ ആദ്യ പകുതിയിലാണ് വംശഹത്യ, ജനസൈഡ് എന്ന പദം പ്രചാരത്തിൽ വരുന്നത്.
പോളിഷ് ജൂത നിയമപണ്ഡിതനായിരുന്ന റാഫേൽ ലെംകിനാണ് ഈ പദത്തിന്റെ ഉപജ്ഞാതാവ്. ജനങ്ങൾ, വംശം എന്നൊക്കെ അർത്ഥം വരുന്ന ജനോ എന്ന ഗ്രീക്ക് പദത്തിനൊപ്പം കൊലപാതകം, ഹത്യ എന്നർത്ഥം വരുന്ന സൈഡ് എന്ന ലാറ്റിൻ പദം ചേർത്താണ് ഈ പദത്തിന്റെ ഉത്ഭവമുണ്ടാകുന്നത്. രാഷ്ട്രീയവും സാമൂഹികവുമായ സംവിധാനങ്ങളെയും ഭാഷ, മതം, സംസ്കാരം, ദേശീയതാ വിചാരങ്ങൾ എന്നിവയെയും സാമ്പത്തിക അസ്തിത്വത്തെയും തകർത്ത് ഒരു രാജ്യത്തിൻ്റെയോ വംശത്തിൻ്റെയോ നാശമുണ്ടാക്കുന്നതാണ് വംശഹത്യ എന്ന് നിർവചിക്കുകയാണ് ലെംകിൻ ചെയ്തത്. രണ്ടാം ലോക മഹായുദ്ധം അടങ്ങി ഐക്യരാഷ്ട്രസഭയുടെ സ്ഥാപനം കഴിഞ്ഞ് 1948 ഒരു വംശഹത്യാ കൺവെൻഷൻ സംഘടിപ്പിക്കപ്പെട്ടു. വംശഹത്യയെ ക്രിമിനൽ കുറ്റമാക്കുന്ന പ്രഖ്യാപനം നടത്തി 2 വർഷം കഴിഞ്ഞായിരുന്നു ആ കൺവെൻഷൻ. എന്നിട്ടും 3 വർഷം കഴിഞ്ഞാണ് 1951 അതൊരു നിയമമായി നിലവിൽ വരുന്നത്. പക്ഷേ വംശഹത്യയുടെ നിർവചനത്തെ ശക്തരായ ലോകരാജ്യങ്ങൾ തങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഭേദഗതി വരുത്തിയാണ് ഈ നിയമം അന്ന് നിലവിൽ വന്നത്. റോം സ്റ്റാറ്റ്യൂട്ട് എന്നറിയപ്പെട്ട അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉടമ്പടി പ്രകാരം ഇതൊരു ആഗോള ക്രിമിനൽ കുറ്റമായി പ്രഖ്യാപിക്കപ്പെട്ടു. ഉടമ്പടിയിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ വംശഹത്യ തടയാൻ നിർബന്ധിതരാണ് എന്നതുപോലെ കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും അവർക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് ഈ നിയമം അനുശാസിച്ചു. Any of the following acts committed with intent to destroy in whole or in part a national, ethnical, racial or religious group as such എന്ന് പറഞ്ഞ് killing members of the group, causing serious bodily or mental harm to members of this group എന്നിങ്ങനെ 5 കുറ്റങ്ങൾ നിയമത്തിൽ വിശദീകരിക്കപ്പെട്ടു. എന്നാൽ ഇൻറ്റൻറ്റ് ടു ഡിസ്ട്രോയ് എന്ന വാചകം പല അവസരങ്ങളിൽ വംശഹത്യാ നിയമത്തിൻ്റെ പഴുതായി മാറുകയാണുണ്ടായത്. നിയമത്തിൽ പ്രതിപാദിക്കപ്പെട്ട കുറ്റങ്ങളെല്ലാം ഒരു ജനതയ്ക്ക് നേരെ പ്രയോഗിക്കുമ്പോഴും അതെല്ലാം വംശീയമായി അവരെ നശിപ്പിക്കാനുള്ള ഉദ്ദേശത്തോടെയാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ് എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടായില്ല. പക്ഷേ ഇൻറ്റൻറ്റ് ടു ഡിസ്ട്രോയ് എന്ന വാചകം വംശഹത്യാ നിയമത്തിൻ്റെ മർമ്മപ്രധാനമായ ഒന്നാണെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. കാരണം ഒരു വംശഹത്യ എപ്പോഴും ഹോളോകോസ്റ്റ് പോലെ ഒരു കൂട്ടക്കൊലയോ അല്ലെങ്കിൽ ഒരു യുദ്ധമോ ആയിക്കൊള്ളണമെന്നില്ല. ഒരു ജനതയെ നിഷ്കാസനം ചെയ്യണമെന്ന ഉദ്ദേശത്തിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ചെറിയ തോതിലെങ്കിലും വംശഹത്യയായി കാണാൻ ഈ വാചകം അനിവാര്യമാണെന്നാണ് നിരീക്ഷണം. അതുപോലെ ഇൻറ്റൻറ്റ് എന്ന പദത്തിൻ്റെ പരിധിയിൽ വരുന്നത് പർപ്പസീവ് അപ്രോച്ചും നോളജ് ബേസ്ഡ് അപ്രോച്ചുമാണ്. ആദ്യം പറഞ്ഞത് പ്രകാരം വംശഹത്യ നടപ്പിലാക്കുന്ന പെർപെട്രേറ്റർ അറിഞ്ഞുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന വംശഹത്യാ പദ്ധതിയാണത്. രണ്ടാമത്തേത് പെർപെട്രേറ്ററുടെ നിലപാടുകളും സമീപനങ്ങളും ഒരു ജനതയുടെ വംശഹത്യയിൽ കലാശിക്കുമെന്ന അറിവ് പെർപെട്രേറ്റർക്ക് ഉണ്ട് എന്നതാണ്. എന്നാൽ ഇതിൽ രണ്ടാമത്തെ വിഷയം പലരും ഈ നിയമത്തിൻ്റെ പരിധിയിൽ നിന്ന് വഴുതിപ്പോകാനുള്ള വിടവായി കാണുന്നു. യുദ്ധത്തിനിടയിൽ സംഭവിക്കുന്ന കൊളാട്രൽ ഡാമേജ് ആണെന്നോ ഒരു ജനതയെ ഒരു ഭൂപ്രദേശത്ത് നിന്ന് മാറ്റി പാർപ്പിക്കണമെന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ എന്നുമൊക്കെയുള്ള ന്യായം അവർ പറയുന്നത് ഇൻറ്റന്റ് എന്ന പദത്തിൻ്റെ നോളജ് ബേസ്ഡ് അപ്രോച്ച് എന്ന ഘടകത്തെ കൂട്ടുപിടിച്ചുകൊണ്ടാണ്. ഇപ്പോൾ ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന വംശഹത്യ തന്നെ നോക്കൂ. ഐക്യരാഷ്ട്രസഭാ ഏജൻസികളും മറ്റും ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞിട്ടും രാജ്യാന്തര മനുഷ്യാവകാശ ഏജൻസികൾ അടിവരയിട്ടു പറഞ്ഞിട്ടും ഗാസയിലേത് വംശഹത്യയാണ് എന്ന് ഇസ്രായേൽ സമ്മതിക്കുന്നില്ല. അവരുടെ വാദം നേരത്തെ പറഞ്ഞതാണ്. അതായത് അനിവാര്യമായൊരു യുദ്ധത്തിൻ്റെ കൊളാട്രൽ ഡാമേജ് ആണത്രേ ആയിരക്കണക്കിന് ജീവനുകൾ. വംശഹത്യാ കൺവെൻഷനിൽ അമേരിക്കയും സോവിയറ്റ് യൂണിയനും കൈക്കൊണ്ട നിലപാടുകൾ ഈ നിയമത്തിൻ്റെ സാധ്യതയും സാധുതയും എന്തായിരിക്കുമെന്ന ആശങ്ക അന്നു മുതലേ ഉയർത്തിയിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇരു രാജ്യങ്ങളും നടത്തിയ സൈനിക നടപടികളിൽ പലതും വംശഹത്യ സ്വഭാവമുള്ളവയായിരുന്നതിനാലും തുടർന്നും അവരുടെ പദ്ധതി അതൊക്കെ തന്നെ ആയിരുന്നതിനാലും റാഫേൽ ലെംകിനിൻ്റെ നിർവചനം അവർ ഉൾക്കൊണ്ടില്ല. മാത്രവുമല്ല, യുദ്ധാനന്തരം ബദ്ധവൈരികളായി തീർന്നിട്ടും പരസ്പരം വംശഹത്യ ആരോപിക്കാതിരിക്കാനുള്ള ജാഗ്രതയും ഇരുകൂട്ടരും കാട്ടി. കാരണം ചൂണ്ടിക്കാണിക്കാൻ കുറ്റങ്ങൾ ഇരുപക്ഷത്തും വേണ്ടുവോളം ഉണ്ടായിരുന്നല്ലോ. വംശഹത്യയായി കണക്കാക്കാൻ സാധിച്ചേക്കാവുന്ന 1951 മുൻപുള്ള കുറ്റങ്ങൾ വിചാരണ ചെയ്യാൻ പാടില്ല എന്നും ഈ നിയമം പറഞ്ഞു വെച്ചു. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ നാസി ഉദ്യോഗസ്ഥർക്കെതിരെ 1945 നടന്ന ന്യൂറംബർഗ് വിചാരണയിൽ വംശഹത്യ എന്നൊരു കുറ്റം വിചാരണ ചെയ്യപ്പെട്ടിരുന്നില്ല. കാരണം ന്യൂറംബർഗ് വിചാരണ കഴിഞ്ഞ് 5 വർഷം കഴിഞ്ഞാണ് വംശഹത്യ നിയമം ഉണ്ടാവുന്നത്. അന്ന് സമാധാനത്തിനും മാനവികതക്കുമെതിരായ യുദ്ധം, അധിനിവേശം, കൂട്ടക്കൊല തുടങ്ങിയ കുറ്റങ്ങളായിരുന്നു നാസികൾക്ക് നേരെ ചുമത്തപ്പെട്ടത്. എന്നാൽ വംശഹത്യാ കുറ്റങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായമാണ് ചരിത്രത്തിൽ ഹോളോകോസ്റ്റ്. നാസികളും ഫാഷിസ്റ്റുകളും 6 ദശലക്ഷം ജൂതരെ വകവരുത്തി. കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ ഗ്യാസ് ചേമ്പറുകൾ ഉണ്ടാക്കി തടവുകാരെ അതിലിട്ട് ശ്വാസം മുട്ടിച്ചും വിഷവാതകം ശ്വസിപ്പിച്ചും കൊന്നുകളഞ്ഞു. അടിമകളാക്കി വെച്ച് തൊഴിലെടുപ്പിച്ചും പട്ടിണിക്കിട്ടും കുറേ ആളുകളെ വേറെയും കൊന്നു. നാസി ഉദ്യോഗസ്ഥരുടെ ക്രൂര വിനോദങ്ങളിൽ അനേകം പേരുടെ ജീവൻ പൊലിഞ്ഞുപോയി. ഹോളോകോസ്റ്റ് എന്ന ജൂതവിരുദ്ധ വംശഹത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യം, വംശഹത്യകൾ ആരംഭിക്കുന്നത് തോക്കുകൊണ്ടല്ല, പലപ്പോഴും വാക്കുകൾ കൊണ്ടാണ് എന്നതാണ്. കടുത്ത വിദ്വേഷ പ്രചരണങ്ങളാണ് വംശഹത്യയുടെ വഴിയൊരുക്കുന്നത്. ഒരു ജനതയെ അപരവൽക്കരിച്ച് അവർക്കെതിരെ നുണകൾ പടച്ചുണ്ടാക്കി അർദ്ധസത്യങ്ങളുടെ ഘോഷയാത്രകൾ നടത്തി വ്യാജ വ്യവഹാരങ്ങൾ കൊണ്ട് അവരെ ശത്രുക്കളെന്ന് മുദ്രകുത്തിയും ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയെന്ന് ചൂണ്ടിക്കാണിച്ചുമാണ് വംശഹത്യ നടപ്പിലാക്കുന്നത്. ജർമ്മനിയിലെ, യൂറോപ്പിലെ ജൂതരെക്കുറിച്ച് അത്രമാത്രം വിദ്വേഷ പ്രചരണങ്ങൾ നാസികൾ നടത്തിയിട്ടുണ്ടായിരുന്നു. സാമ്പത്തിക ഞെരുക്കങ്ങളുടെ, സാമൂഹിക പ്രതിസന്ധികളുടെ ഹേതു ദേ ജൂതരാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് അന്നവർ ചെയ്തത്. കടുത്ത ജൂതവിരുദ്ധത ജർമ്മനിയിലും യൂറോപ്പിലും വ്യാപിക്കുകയും നാസികളുടെ വംശഹത്യ ഏതാണ്ട് സാധൂകരിക്കപ്പെടുകയും ചെയ്തു.
വംശഹത്യ പല ഘട്ടങ്ങളിലായാണ് പലപ്പോഴും നടപ്പിലാക്കപ്പെടുന്നത് എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. വംശഹത്യയെ ന്യായീകരിക്കുന്ന അല്ലെങ്കിൽ മാനവികതക്കെതിരായി കുറ്റത്തിന് ലോകത്തിൻ്റെ സമ്മതം വാങ്ങിയെടുക്കുന്ന ചില ഘട്ടങ്ങളാണവ. ഒന്നാമത്തേത് ഡീഹ്യൂമനൈസേഷനാണ്. നാസികൾ ജൂതരെ യൂറോപ്പ് മുടിക്കാനുണ്ടായ എലികളാണ് എന്ന് ആക്ഷേപിച്ചിരുന്നു. മറ്റൊന്ന്, ചെറിയൊരു വിഭാഗം ആളുകൾ ചെയ്യുന്ന കുറ്റങ്ങളെ ഒരു ജനതയുടെ മുഴുവൻ കുറ്റമായി ജനറലൈസ് ചെയ്യുകയും അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നതാണ്. മൂന്നാമതായി, ഉന്മൂലനം ചെയ്യപ്പെടേണ്ട ജനതയെ പൊതുസുരക്ഷക്കോ രാഷ്ട്രസുരക്ഷക്കോ ഭീഷണിയാണ് എന്ന് വരുത്തി തീർക്കുകയാണ്. നാലാമതായി, അപരവൽക്കരിക്കപ്പെട്ട അടിച്ചമർത്തപ്പെടുന്നൊരു സമൂഹത്തിൻ്റെ ഭാഗമായുള്ള സമാധാന വഴികളെയും അഹിംസാപരമായ സംവിധാനങ്ങളെയും തകർക്കുകയും അഞ്ചാമതായി അവിടെ നിന്ന് ഹിംസാത്മകമായ പ്രതിരോധവും എതിർപ്പും ഉണ്ടാക്കിയെടുക്കുകയുമാണ്. ഇതുപോലെ പല രൂപത്തിൽ പല രീതിയിൽ പല ഘട്ടങ്ങളിലായി വംശഹത്യ നടപ്പിലാക്കപ്പെടുന്നുണ്ട്. മേൽപ്പറഞ്ഞ ഘടകങ്ങൾ തന്നെ നോക്കൂ. ഇന്ന് ലോകത്ത് നമ്മുടെ കൺമുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഗാസയിലെ വംശഹത്യ തന്നെ നോക്കൂ. ഫലസ്തീനികളെ സയണിസ്റ്റുകൾ മനുഷ്യരായി കാണുന്നുപോലുമില്ല. അവർക്ക് ഭക്ഷണം, വെള്ളം, ചികിത്സ തുടങ്ങിയവ തടഞ്ഞു വെക്കണമെന്ന് ഇസ്രായേൽ തീരുമാനമെടുക്കുമ്പോൾ അവർക്ക് ഗാസയിൽ ഒരു ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസ് ഇല്ലേയില്ല. കാരണം ഗാസയിലുള്ളവർ അവരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരല്ല. ഇന്ന് ഇസ്രായേൽ ഗാസയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ ചേർത്തി വായിച്ചു നോക്കണം. ഇസ്രായേലിൻ്റെ ഭരണരംഗത്തുള്ളവർ തന്നെ പറയുന്നത് ഓരോ ഫലസ്തീനിയും കൊല്ലപ്പെടണമെന്നാണ്, ഫലസ്തീനികളിലെ കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടണമെന്നാണ്. ഫലസ്തീനികളുടെ സമാധാനപരമായ എല്ലാ പ്രതിരോധങ്ങളെയും നശിപ്പിച്ചും സായുധ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പ്രോത്സാഹനം നൽകിയതും ഒരു ഘട്ടത്തിൽ ഈ ഇസ്രായേലാണ്. ഒടുവിൽ ഫലസ്തീനികളുടെ സായുധാക്രമണങ്ങളെ ചൂണ്ടിക്കാണിച്ച് പതിനായിരങ്ങളെ കൊല ചെയ്യാനുള്ള കൺസെന്റ് ഉണ്ടാക്കിയെടുക്കുകയാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്. ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്നത്, ഗാസയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് വംശഹത്യയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയത്തിനുള്ള വകയുമില്ല. നാസികൾ ഹോളോകോസ്റ്റിൽ ജൂതരെ എങ്ങനെ വകവരുത്തിയോ അങ്ങനെ തന്നെയാണ് സയണിസ്റ്റ് ഭരണം ഗാസയിൽ ഫലസ്തീനികളെ അരുംകൊല ചെയ്യുന്നത്. ഇസ്രായേലിൻ്റെ ധനകാര്യമന്ത്രി ബിസലിൽ സ്മോത്രിഷ് പറയുന്നത് ഗസയെ പരിപൂർണമായി തകർത്ത് കളയുമെന്നാണ്. അവിടെയുള്ള ഫലസ്തീനികൾ മൂന്നാം ലോക രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ടി വരുമെന്നാണ്. ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി യോവ ഗാലന്റ് പറഞ്ഞത് യുദ്ധലക്ഷ്യം നിറവേറും വരെ ഫലസ്തീനികൾക്ക് വെള്ളവും ഭക്ഷണവും വൈദ്യുതിയും തടയുമെന്നാണ്. ഇസ്രായേലിൻ്റെ രാജ്യരക്ഷാമന്ത്രി ഇത്തമേർ ബെൻഗ്വിർ പറയുന്നത് ഫലസ്തീനികളെ കുടിയൊഴിപ്പിച്ച് അവിടെ ഇസ്രായേൽ സെറ്റിൽമെന്റുകൾ കൊണ്ടുവരുമെന്നാണ്. ഇസ്രായേലിലെ മുൻ പാർലമെന്റ് അംഗം മോഷെ ഫെഗ്ലിൻ പറയുന്നത് ഗാസയിലെ ഓരോ കുഞ്ഞും ഇസ്രായേലിൻ്റെ ശത്രുവാണ് എന്ന കൊടും ക്രൂരതയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് പണ്ട് ഹെൻറിഷ് ഹിംലർ പറഞ്ഞത് തന്നെയാണ്, ഇതൊരു മഹത്തായ യുദ്ധമാണത്രേ. പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളെ നിഷ്കരുണം കൊന്നുതള്ളുന്ന ഒരു സൈനിക നടപടി മഹത്തായ ധർമ്മയുദ്ധമെന്ന് അവകാശപ്പെടുന്നത് തന്നെ ഇതൊരു ലക്ഷണമൊത്ത വംശഹത്യയാണ് എന്നതിനുള്ള ഏറ്റവും ശക്തമായ തെളിവാണ്.
അതുപോലെ വംശഹത്യ എന്നത് കുറേ മനുഷ്യരെ കൊന്നൊടുക്കുമ്പോൾ മാത്രം സംഭവിക്കുന്നതാണെന്ന ഒരു തെറ്റിദ്ധാരണ പലർക്കും കാണും. എന്നാൽ ഒരാളെപ്പോലും കൊല്ലാതെയും വംശഹത്യ നടപ്പിലാക്കാമെന്ന് ലെംകിൻ ചൂണ്ടിക്കാണിക്കുന്നു. ഒരു ജനതയെ അവരുടെ ആവാസത്തിൽ നിന്ന് നിർബന്ധിപ്പിച്ച് കുടിയിറക്കുന്നതും വംശഹത്യ തന്നെയാണ്. കനത്ത വ്യോമാക്രമണ ഭീഷണികൾ, അസഹനീയമായ വിദ്വേഷ പ്രസംഗങ്ങളും ഭീഷണികളും, സാമ്പത്തിക ഉപരോധങ്ങളും ഇരകളെ അവർ ജീവിച്ചു പോരുന്ന മണ്ണ് വിട്ട് മറ്റെവിടേക്കെങ്കിലും പലായനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും അങ്ങനെ അവരുടെ വാസസ്ഥലങ്ങളിൽ നിന്ന് അവരുടെ നാടുകളിൽ നിന്ന് കുടിയിറക്കുന്നതുമെല്ലാം ഒരുതരം വംശഹത്യയാണ്. ലോക ചരിത്രത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ചില വംശഹത്യകൾ നമ്മൾ അറിഞ്ഞു വെക്കേണ്ടതുണ്ട്. അവ എങ്ങനെ സംഭവിച്ചു, എങ്ങനെ നടപ്പിലാക്കി എന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ തിരിച്ചറിവുകൾ നമുക്ക് ചുറ്റുമുള്ള വെറുപ്പിൻ്റെ രാഷ്ട്രീയക്കാർക്കുമേൽ ഒരു ജാഗ്രതയുണ്ടായിരിക്കാൻ സഹായകമായേക്കും. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഓട്ടോമൻ സാമ്രാജ്യം ഏകദേശം 15 ലക്ഷത്തോളം അർമേനിയക്കാരെ കൊന്നുകളഞ്ഞു. അർമേനിയൻ വംശഹത്യ എന്നറിയപ്പെടുന്ന ഈ കൂട്ടക്കൊല ബാൽക്കൻ യുദ്ധങ്ങളിൽ തുർക്കി നേരിട്ട പരാജയങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഉണ്ടാവുന്നത്. തുർക്കി ദുർബലമായിരിക്കെ അർമേനിയക്കാർ സ്വതന്ത്ര രാജ്യം ആവശ്യപ്പെടുമെന്ന Committee of Union and Progress എന്ന വിപ്ലവകാരികളുടെ സംശയമാണ് ഈ വംശഹത്യയിൽ കലാശിക്കുന്നത്. അർമേനിയൻ തടവുകാരെ സിറിയൻ മരുഭൂമിയിലേക്ക് കാൽനടയായി മാർച്ച് ചെയ്യിപ്പിച്ചു. ആയിരക്കണക്കിന് ആളുകൾ വഴിയിൽ മരിച്ചു വീണു. മതപരിവർത്തനങ്ങൾ നടന്നു. ചില ഗ്രാമങ്ങൾ തന്നെ ഭൂപടത്തിൽ നിന്ന് അപ്രത്യക്ഷമായി. രണ്ടാം ലോക മഹായുദ്ധ നാളുകളിൽ ജൂതർക്ക് നേരെയുണ്ടായ ഹോളോകോസ്റ്റിന് പുറമെ അധികം ആരും പറയാത്ത മറ്റൊരു വംശഹത്യ കൂടി നടന്നിട്ടുണ്ട്. അത് സോവിയറ്റ് യുദ്ധ തടവുകാരുടെ വംശഹത്യയാണ്. നാസികൾ തന്നെയായിരുന്നു കുറ്റക്കാർ. 3.5 ദശലക്ഷം സോവിയറ്റ് യുദ്ധ തടവുകാരെ അതിക്രൂരമായി നാസികൾ കൊന്നുകളഞ്ഞു. 1975 മുതൽ 1979 വരെ പോൾപോട്ട് എന്ന കമ്മ്യൂണിസ്റ്റ് ഏകാധിപതിയുടെ കമ്പൂച്ചി ഭരണത്തിൽ കൊല ചെയ്യപ്പെട്ടത് 2 ദശലക്ഷത്തോളം കംബോഡിയക്കാരായിരുന്നു. കംബോഡിയൻ ജനസംഖ്യയുടെ ഏതാണ്ട് കാൽഭാഗം വരുന്ന ജനങ്ങളെ ഖമീർ റോഗ് എന്ന ഭരണകൂടം വകവരുത്തി. 1994 റുവാണ്ടയിൽ നടന്ന തുത്സി വംശഹത്യയിൽ കൊല്ലപ്പെട്ടത് 10 ലക്ഷത്തോളം ആളുകളാണ്. അതും 100 ദിവസം കൊണ്ട് ഹുതു വംശജരുടെ സായുധ വിഭാഗങ്ങളാണ് അതിക്രൂരമായി തുത്സി വംശജരെ വകവരുത്തിയത്. ഏകദേശം 5 ലക്ഷത്തോളം സ്ത്രീകൾ ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയായെന്നും കണക്കുകൾ പറയുന്നു. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ ആഭ്യന്തര കലാപവും വംശഹത്യയുമാണ് റുവാണ്ടയിലുണ്ടായത്. 1995 ബോസ്നിയയിലെ സ്രെബ്രനിക്കയിൽ 8000-ത്തോളം ബോസ്നിക് വംശജരായ പുരുഷന്മാരെയും ആൺകുട്ടികളെയും കൂട്ടക്കൊല ചെയ്ത സ്രെബ്രനിക്ക വംശഹത്യ ഐക്യരാഷ്ട്രസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയങ്ങളിലൊന്നുകൂടിയാണ്.
സ്രെബ്രനിക്ക സുരക്ഷിത മേഖലയാണ് എന്ന് UN പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ സ്ഥിതിഗതികൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ട UNന്റെ സമാധാന സേനയിൽ ഉണ്ടായിരുന്നത് ഡച്ച് പട്ടാളക്കാരായിരുന്നു. സെർബ് പട്ടാളത്തിന്റെ തലവനായ റാറ്റ്കോ മ്ലാഡിച്ചും സൈന്യവും സ്രെബ്രനിക്കയിലേക്ക് മാർച്ച് ചെയ്തു. ഡച്ച് സൈന്യത്തിന് അവരെ പ്രതിരോധിക്കാനായില്ലെന്നും മാത്രമല്ല, സെർബുകൾ പിടിച്ചുവെച്ച 14 ഡച്ച് പട്ടാളക്കാർക്ക് പകരമായി നേരത്തെ ഡച്ച് സൈനിക ബേസിൽ അഭയം തേടിയ 5000-ത്തോളം ബോസ്നിക്കുകളെ സെർബുകൾക്ക് അവർ കൈമാറുക കൂടി ചെയ്തു. 1948 മുതൽ ഫലസ്തീനികൾക്ക് മേൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കാലം നീണ്ടു നിൽക്കുന്ന വംശഹത്യാ പദ്ധതിയാണ്. ലക്ഷക്കണക്കിന് ഫലസ്തീനികൾ അവരുടെ ദേശം വിട്ട് പലായനം ചെയ്യാൻ നിർബന്ധിതരായി. ഫലസ്തീനികളുടെ വീടുകൾ സയണിസ്റ്റ് കുടിയേറ്റക്കാർ തട്ടിയെടുത്തു. വീട് വിട്ടിറങ്ങാൻ കൂട്ടാക്കാത്തവരെ ബലമായി പിടിച്ചു തള്ളി. നാൾക്ക് നാൾ നടക്കുന്ന അധിനിവേശം മതിലുകൾ കെട്ടി ലക്ഷക്കണക്കിന് മനുഷ്യരെ തുറന്ന ജയിലുകളിലാക്കി. ഏറ്റവും ഒടുവിൽ 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് മറുപടി എന്ന മറപിടിച്ച് കഴിഞ്ഞ 2 വർഷമായി ഇസ്രായേൽ നടത്തിവരുന്ന സൈനിക നടപടികളിൽ മാത്രം 65,000-ത്തോളം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. 1.5 ലക്ഷം പേർക്ക് പരിക്കേറ്റു. കൊല്ലപ്പെട്ടവരിൽ 20,000 കുട്ടികളും 30,000-ത്തിൽ താഴെ സ്ത്രീകളും പെൺകുട്ടികളുമാണ്. ഗാസ എന്ന ചെറുപട്ടണം ജീവയോഗ്യമല്ലാത്ത മരുപ്പറമ്പായി മാറിയിട്ടുണ്ട്. 1970-കൾ തുടങ്ങി മ്യാൻമറിൽ വംശീയ അതിക്രമങ്ങൾ നേരിടുന്ന ജനവിഭാഗമാണ് റോഹിംഗ്യൻ ജനത. 2016 മുതൽ തീവ്ര ബുദ്ധിസ്റ്റ് സ്വാധീനമുള്ള മ്യാൻമർ സൈന്യം റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് നേരെ അതിക്രൂരമായ ആക്രമണങ്ങളാണ് അഴിച്ചുവിടുന്നത്. രാഖിൻ പ്രവിശ്യയിൽ മ്യാൻമർ സൈന്യത്തിനും അറാക്കാൻ സൈന്യത്തിനുമിടക്ക് എരിഞ്ഞു തീരുകയാണ് റോഹിംഗ്യൻ മുസ്ലിങ്ങളെന്ന് പറയാം. റോഹിംഗ്യൻ ജനതയ്ക്ക് നേരെ മ്യാൻമറിലെ സൈന്യം കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തിയെന്ന് വിവിധ രാജ്യാന്തര ഏജൻസികൾ സ്ഥിരീകരിക്കുന്നുണ്ട്. One of the most persecuted community on earth എന്നാണ് റോഹിംഗ്യക്കാരെ കുറിച്ച് ഐക്യരാഷ്ട്രസഭ പറയുന്നത്. കൂട്ടക്കൊലകളും കൊള്ളയും കൊള്ളിവെപ്പും കൂട്ടബലാത്സംഗങ്ങളും സഹിക്കവയ്യാതെ മത്സ്യബന്ധന ബോട്ടുകളിലും മറ്റുമായി ലക്ഷക്കണക്കിന് ആളുകളാണ് മ്യാൻമാർ വിട്ടത്. നല്ലൊരു വിഭാഗം ജനങ്ങളും ബംഗ്ലാദേശിലേക്ക് കുടിയേറി. ലോകത്തിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പായ ബംഗ്ലാദേശിലെ കോക്സ് ബസാറിലുള്ള കുത്തുപലോങ് ഒരു റോഹിംഗ്യൻ അഭയാർത്ഥി സെറ്റിൽമെന്റാണ്. ഇതുപോലെ ഏതാണ്ട് എല്ലാ വൻകരകളിലും വംശഹത്യകളുണ്ട്, അല്ലെങ്കിൽ വംശഹത്യാ പദ്ധതികൾ ഉരുണ്ടുകൂടുന്നുണ്ട്. അതിന് വഴിയൊരുക്കുന്ന രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ ഭരണങ്ങളിലുമുണ്ട്. തങ്ങളുടെ വീട്ടുവാതിൽക്കൽ വരെ വംശഹത്യ എത്താത്തിടത്തോളം കാലം നമ്മളിങ്ങനെ നിശബ്ദരായിരിക്കുമായിരിക്കും. ഒരുപക്ഷെ മിണ്ടാനും ചോദിക്കാനും പ്രതിഷേധിക്കാനും മറന്നു മരവിച്ചുപോയ മനുഷ്യർ അവരുടെ വാതിൽ തുറന്നു കൊടുക്കുമായിരിക്കും. അന്നേരം വംശഹത്യയുടെ അരിവാൾ നീണ്ടുവന്ന് അവരുടെ തലയും കൊയ്യുമായിരിക്കും.
മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കുന്ന, മനുഷ്യൻ മനുഷ്യനെ ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയവും സാമൂഹികതയുമാണ് ആകെയുള്ള പരിഹാരം. അധികാരത്തിന് വേണ്ടി അപരവൽക്കരണം നടത്താത്ത രാഷ്ട്രീയക്കാരാണ് മറുമരുന്ന്. വേറെ മതമായിരിക്കലും വെവ്വേറെ ജാതിയിലും വംശത്തിലുമായിരിക്കലും വെവ്വേറെ ഭാഷയും സംസ്കാരവുമാണെന്നിരുന്നാലും മനുഷ്യനെ മനുഷ്യനായി കാണാനും അവരുടെ ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കാനും നമുക്ക് കഴിയണം. അങ്ങനെ ഒരു ലോകത്തിനു മാത്രമേ വംശഹത്യകളില്ലാത്ത സാമൂഹിക ക്രമീകരണം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ.